ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മലബാറുകാരുടെ സ്വന്തം kaipola. അപ്പോൾ ഞാനിതിൽ സേമിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. ഞാനിവിടെ ഒരു പാൻ എടുത്ത്, അത് നോൺ സ്റ്റിക്കിൻ്റെ പാനാട്ടോ, അതിൽ നെയ്യ് ഒഴിച്ച് ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് ബ്രൗൺ കളറാവുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതേ പാനിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് സേമിയത്തിന് വേവാൻ ആവശ്യമായിട്ടുള്ള പാലൊഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ടു ബൈ തേർഡ് കപ്പാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. ഇതേ കപ്പിൽ ഞാൻ വെള്ളം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ കടന്നിട്ട് വേണം നമ്മുടെ സേമിയ ഒന്ന് വെന്ത് കിട്ടാൻ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു മിക്സിലേക്ക് ആവശ്യത്തിനുള്ള മധുരമാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് ഈ രീതിയിൽ അരിഞ്ഞെടുത്ത് അതും നെയ്യിലൊന്ന് വാട്ടി വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പഴത്തിലേക്ക് ആവശ്യമായിട്ടുള്ള, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പം ഈ പഴത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതൊരു കാൽ ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അത് മതി. ഇനി നമുക്ക് ഇവിടെ നമുക്ക് എഗ്ഗിൻ്റെ മിക്സ് റെഡിയാക്കിയെടുക്കണം. ഞാനിവിടെ മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ ബീറ്ററാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മിക്സി ഉപയോഗിച്ച് ചെയ്യാം. kaipola എല്ലാവരും മിക്സിയിലാണ് ഉണ്ടാക്കി കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മിക്സിയാണ് എളുപ്പം കേട്ടോ. ഞാനിവിടെ എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളത് കൊണ്ട് ഞാനത് ഉപയോഗിച്ചെന്ന് മാത്രം. ഇനി അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഈ മിക്സിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി മിക്സ് നന്നായിട്ടൊന്ന് അടിച്ച് ഇതുപോലെ പതപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളുടെ സേമിയ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ എല്ലാം മിക്സ് ചെയ്യണം. അപ്പം മിക്സ് ചെയ്യുമ്പം ആദ്യം ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സേമിയത്തിൻ്റെ മിക്സും ചേർത്ത് കൊടുത്തു.
അടുത്തതായി നമ്മൾ നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉപയോഗിച്ച അതേ പാൻ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് നെയ്യൊന്ന് തടവി സൈഡിലൊക്കെ നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കുക കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മിക്സൊക്കെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കുക. അടിയിൽ കനമുള്ള പാത്രമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഈ രീതിയിൽ ചെയ്താൽ മതി. നോൺ സ്റ്റിക്ക് പാത്രം തന്നെയാവുമ്പം കൂടുതൽ എളുപ്പമാണ്.
ഇവിടെ ഞാൻ പത്ത് ഇഞ്ചിൻ്റെ പാത്രത്തിലാട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നല്ല വട്ടത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഹൈറ്റിലാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ പാത്രത്തിൻ്റെ വലിപ്പം ഒന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈറ്റിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ആ സമയത്തൊന്ന് മറിച്ചിട്ട് കൂടി വേവിക്കേണ്ടി വരും. ഇത് നല്ല വട്ടത്തിലായതുകൊണ്ട് തന്നെ അധികം ഹൈറ്റില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളൊന്ന് മറിച്ചിട്ട് വേവിക്കാം. അപ്പം ഈ പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റുള്ളൊരു പലഹാരം കേട്ടോ.
വീണ്ടും പറയാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.